കുഞ്ഞുണ്ണീസ് വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എന്റെ ഗാരേജ് കാണിക്കാൻ പോവാണ്. എന്റെ വണ്ടികൾ ഫുള്ള് നിൽക്കണ സ്ഥലം കാണിക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ മേളിൽ കുറേയൊന്നും ഇല്ല കേട്ടോ. ഞാൻ പകുതി കയറി തന്നെയാണ്. ഇതോ പടി, സ്വർഗത്തിന്റെ വാതിൽ. ഇത് ഞാൻ തുറന്നിട്ടേക്കാണ്. നല്ല മഴയുണ്ട് ഗൈസ്, നല്ല മഴയുണ്ട് ഗൈസ്. പുറത്ത് നല്ല മഴയാണ്. നല്ല ടും ടും ഷീറ്റിലടിക്കുന്ന ഒച്ച കേട്ടോ, കിടും കിടും. അപ്പം എന്റെ ഗ്യാരേജ് കാര്യമായിട്ട് വണ്ടിയൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം വണ്ടികളുണ്ട് കേട്ടോ. അപ്പോൾ ഏതൊക്കെ വണ്ടിയുണ്ടെന്ന് ഇത്. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഗ്യാരേജ് എന്ന് പറയാനില്ല, അത്രയ്ക്കും വണ്ടിയൊന്നും ഇല്ല. അപ്പോൾ ആ ഒരു വണ്ടി താഴെയായിപ്പോയി. കാരണം ഞാൻ അതും കൂടെ എടുത്തോണ്ട് വന്നാലേ ഒരു BMW. ഞാൻ അത് ഗീവവേ കൊടുക്കുന്നുണ്ട്. വേണ്ടവർ താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യുക. എനിക്ക് 1K അടിച്ചാൽ ഞാൻ നിങ്ങൾക്ക് ആ കാർ ഞാൻ ഗീവവേ തരുന്നതായിരിക്കും. അപ്പോൾ ഏതെന്ന് വെച്ചാൽ ഒരു കാറ് പൊട്ടിപ്പൊളിഞ്ഞു പോയിട്ടോ. ഇതൊക്കെ എന്നെ പണ്ടത്തെ വണ്ടികളാട്ടോ. ഇതെനിക്ക് 3.5 വയസ്സുള്ളപ്പോൾ അപ്പ മേടിച്ചു തന്നതാണ്. ഇത് 2020. അയ്യോ സാധനം തിരിഞ്ഞു. സ്വീറ്റ് തന്നതുകൊണ്ട് മൊബൈൽ സ്റ്റിക്കിന്റെ സാധനം തിരിഞ്ഞു പോയതാണ്. ഇതുണ്ടോ, ഇതാണ് എന്റെ ഇതുണ്ടോ എന്റെ എന്നായിരുന്നു, എനിക്ക് 3 വയസ്സുള്ളപ്പോൾ അപ്പം മേടിച്ചു തന്നതാണ് എന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ്. ഇതാണ് 2024-ൽ അന്നമ്മയ്ക്ക് മേടിച്ചു കൊടുത്ത ഗിഫ്റ്റ്. ഇതാണ് ഞങ്ങൾക്ക് 2025 അന്നമ്മയ്ക്ക് മേടിച്ചു കൊടുത്ത ഗിഫ്റ്റ്. ഇതാണ് 2000, ഞാൻ ഡേറ്റ് ഞാൻ പറയാൻ ലോങ് ആവും. ഇതാണ് അന്നമ്മയുടെ വണ്ടിയല്ല, അത് എനിക്ക് കൊടുക്കണേ കേട്ടോ. അന്നമ്മയുടെ ഒരിതുണ്ട്, അത് കൊടുക്കണേ കേട്ടോ. ഒരു ഉണ്ട് ഗൈസ്. ഇതിനകത്ത് കുറച്ച് വണ്ടിയുണ്ട്, അത് കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. അത് സെറ്റാക്കിയിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാവേ. അപ്പോൾ ഗൈസ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒരു ഉണ്ടല്ലോ, ശരി സ്റ്റേബിൾ ആകട്ടെ. ഇത് അന്നമ്മയ്ക്ക് ഞാൻ മേടിച്ചു കൊടുത്തതാണ്. എന്റെ കുടുക്ക പൊട്ടിച്ചപ്പോൾ അന്നമ്മയ്ക്ക് മേടിച്ചു കൊടുത്തതാണ്. എന്റെ കുടുക്ക മേടിച്ചപ്പോൾ ഞാൻ എല്ലാവർക്കും കൊടുത്തതാണ്. അമ്മൂന്റെ സൈക്കിള് അന്നമ്മയ്ക്ക് ഇതാണ്. സൈക്കിളിന് 3000 രൂപ. അപ്പോൾ പിന്നെ എനിക്ക് മേടിച്ചെന്ന് വെച്ചാൽ ഞാൻ ഗണ്ണ് മേടിച്ചു. പിന്നെ ഇതാണ് ഞങ്ങളുടെ മിനി വെർഷൻ. അതായത് ഇത് ചെയ്യുന്നില്ല, ഇതാണ് ഞങ്ങളുടെ മിനി വെർഷൻ. ഇതിന്റെ അകത്ത് വരുവാണേ, ഇതിന്റെ അകത്ത് വരുവാണേ കൈസ ചെറിയ വണ്ടികളുണ്ട്. ഇതിന്റെ അകത്ത് വരുവാണേ. ഇത് എനിക്ക് അപ്പ മേടിച്ചു തന്നത്. ഇതെന്റെ അച്ചാച്ചയുടെ, അതായത് മാമന്റെ മോൻ എനിക്ക് മേടിച്ചു തന്നതാണ്. അല്ല, മാമൻ മേടിച്ചു തന്നതാണ്. ഇത് എന്റെ ആഗ്രഹപ്രകാരം അപ്പം മേടിച്ചു തന്നതാണ് ആർസിക്കാറ്. അതിന് റിമോട്ടൊക്കെ പോയി. ഇത് അന്നമ്മയ്ക്ക് പെരുന്നാളിന് മേടിച്ചു കൊടുത്താൽ. ഇത് എനിക്ക് കിട്ടിയില്ല, ഇത് എനിക്ക് കിട്ടിയില്ല. ഈ 3 കാറും അന്നമ്മയ്ക്ക് കിട്ടിയില്ല. ഇത് കേട്ടോ, ഈ 3 കാറും അന്നമ്മയ്ക്ക് കിട്ടിയില്ല. അപ്പോൾ അത് മിനി വെർഷനാണ്.
ദേ, ഇനി വരുവാണേ. ദേ ഇത് മിനി വെർഷൻ കേട്ടോ. ദേ മിനി വെർഷന്റെ അകത്ത് വരുമ്പോൾ ദേ കണ്ടോ, ഇത് ഞാൻ നിങ്ങളെ പറഞ്ഞല്ലോ, ഇതെനിക്ക് മേടിച്ചു തന്നെ എന്റെ ബർത്ത്ഡേക്കും കണ്ട്. ഇത് മൂന്നും അന്നമ്മയ്ക്ക് മേടിച്ച കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എന്റെ ഗാരേജ്. ഗാരേജ് എന്ന് പറയാനില്ല. പിന്നെ എനിക്ക് എന്റെ സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കണതാണ്. എന്റെ മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ എല്ലാവരുടെ സാധനങ്ങൾ സൂക്ഷിച്ച് വെക്കണം കേട്ടോ. ഈ എന്റെ സ്നോ ഇട്ടിട്ട് ദേ ഇത് ഞങ്ങളെ what A design. പൊടിയടിച്ചു പോയി, പൊടിയടിച്ചു പോയിട്ടോ ഗൈസ്. ഇതാണ് ഞങ്ങളുടെ ടെലിസ്കോപ്പ്. ടെലിസ്കോപ്പൊക്കെ പോയല്ലോ. ഓക്കെ, എന്റെ സ്ക്രൂ ഒക്കെ പോയിട്ടോ, ഞാൻ എടുക്കാണ്ടായിരുന്നു. പിന്നെയാണ് ഇതിന് കുറേ ഇത് ഞങ്ങളുടെ ആരാ, ഇത് ഞങ്ങളുടെ മാമൻ മേടിച്ചു തന്നെയാണ്. മാമ കൊടുത്തു വിട്ടാണ്. എന്റെ അമ്മയുടെ അപ്പ അമ്മയും പോയപ്പോൾ എനിക്ക് അവർ എനിക്ക് മേടിച്ചു തന്നെയാണ്. ഇനി ഇവിടേക്ക് വരുവാണെ, ഇത് അപ്പ മേടിച്ച, ഇത് അന്നമ്മയ്ക്ക് കൊടുത്ത വാക്കറാട്ടോ. ഇതൊക്കെ എന്താ തല്ലുകൂടി കാര്യങ്ങൾ. ഇത് തന്നെ ഇതാണ് എന്റെ ഇതുണ്ട് ഗൈസ്. ഇതൊക്കെയാണ് എന്റെ ഗാരേജ് കേട്ടോ. കാര്യമായിട്ടൊന്നുമില്ല. നേരത്തെ നല്ല വണ്ടികളായിരുന്നു, നല്ല സ്പോട്ടായിരുന്നു. ഇനി ഒരു വണ്ടി ഉണ്ട്, അത് കയറ്റിട്ടേക്കുവാണ്. ഇനി കരണ്ട് പോയത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാട്ടോ. അപ്പോൾ യൂട്യൂബിൽ വീഡിയോസൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കണ്ടന്റ് തപ്പി ഇറങ്ങിയപ്പോൾ എന്റെ ഗാരേജ് കാണിക്കാൻ നോക്കിയതാണ്. എന്റെ Q&A സെക്ഷന്റെ അകത്ത് ആരും ഇതിട്ടില്ല. ഒരാൾ ഇട്ടായിരുന്നു ഹായ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തിരിച്ച് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നല്ല റെസ്പോൺസ് ആയിരുന്നു. 7 ലൈക്ക് എനിക്ക് കിട്ടി. എന്റെ പോസ്റ്റുകളിൽ ഏറ്റവും മോസ്റ്റ് ഇതുള്ള എന്നാണ്. അപ്പോൾ ആരും ഇതിന്റെ അകത്തൊന്നും ചോദിച്ചില്ല. വേണമെങ്കിൽ ഇതിന്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്, കൊടുക്കാണ്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചോ. ഞാൻ മാർച്ചല്ല, മെയ് 20 കൃത്യം 2-ാം തീയതി എനിക്ക് ഇതിന്റെ അകത്ത് ഞാൻ നിങ്ങൾ കൊടുത്തിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യനുകൾക്കും ഞാൻ ആൻസർ നൽകുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. എനിക്ക് പിന്നെ ഇവിടെ ഒരു പഞ്ചിങ് ബോക്സ് ഉണ്ട്, അത് കാണിച്ചു തരാം. അതൊക്കെ ഞങ്ങളുടെ തുണി കേട്ടോ. ഇതാണ് എന്റെ പഞ്ചിങ് ബോക്സ് ഉണ്ടോ? സാധനത്തിന് മേടിച്ചിട്ടെങ്ങാണ്ട് 2-3 കൊല്ലമായിട്ടുണ്ട്. ഇതൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ നല്ല വീഡിയോസ് കളിച്ച് ദോസ് അമോസ് ആൻഡ് I. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളെല്ലാം മുന്നോട്ട് അറിയിക്കാം. ബൈ.